നമസ്കാരം. Rahul Gandhi യുടെ രണ്ടാമത് Bharat Jodo Yatra നടക്കുകയാണ്. ആദ്യത്തെ Bharat Jodo Yatra പൊളിഞ്ഞു പാളിഷായി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. Congress ഉകാരും Rahul Gandhi യും നെഹ്റു കുടുംബവും ഒക്കെ അവകാശപ്പെടുന്നത് Bharat Jodo Yatra വലിയ വിജയമായിരുന്നുവെന്നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ജനവികാരം രൂപപ്പെടുത്തുക എന്നതായിരുന്നു ഭാരത് ജോഡോയുടെ ലക്ഷ്യം. കന്യാകുമാരി മുതൽ കാശ്മീരി വരെ നടക്കുന്നു എന്നാണ് Rahul Gandhi പ്രഖ്യാപിച്ചതെങ്കിലും ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലൂടെയും ആ യാത്ര കടന്നുപോയിരുന്നില്ല. പക്ഷേ ആ ഭാരത് ജോഡോയുടെ അവസാനവും ആദ്യവും അതിനിടെയുള്ള കുറേ കാര്യങ്ങളുമൊക്കെ രാജ്യം വ- വല്ലാതെ ചർച്ച ചെയ്തതാണ്. Rahul Gandhi നയിക്കുന്ന ഈ Bharat Jodo Yatra ഒടുവിൽ രാഷ്ട്രീയമായി ഈ Congress ഇനോ Rahul Gandhi ക്കോ എന്തെങ്കിലും മെച്ചമുണ്ടാക്കിയോ എന്ന് വിലയിരുത്തിയാൽ പൂജ്യം ആണ് ഉത്തരം. കാരണം ഈ Bharat Jodo Yatra കടന്നുപോയ സംസ്ഥാനങ്ങളിലും കടന്നുപോയ പ്രദേശങ്ങളിലുമെല്ലാം ബി ജെ പി വലിയ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ കൊയ്യുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. കർണാടകയിലും തെലങ്കാനയിലും നേടിയ വിജയം മാത്രമാണ് Congress ഇന് എടുത്തു കാണിക്കാനുള്ളത്. പക്ഷേ കർണാടകയിൽ അത് Rahul Gandhi യുടെയോ ഭാരത് ജോഡോ യാത്രയുടെയോ ഇമ്പാക്റ്റ് അല്ല എന്ന് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. കാരണം അവിടെ ഡി കെ ശിവകുമാർ എന്ന ഒരു പ്രാദേശിക നേതാവിൻ്റെ ബലത്തിലാണ് അവിടെ Congress വിജയം നേടിയത്. അതുപോലെ സമാന സാഹചര്യം തന്നെയാണ് തെലങ്കാനയിലും. അവിടെ ശക്തമായ ഒരു പ്രാദേശിക നേതൃത്വമുണ്ട്. പക്ഷേ Rahul Gandhi യുടെയോ ഭാരത് ജോഡോ യാത്രയുടെയോ സ്വാധീനം കൊണ്ട് എവിടെയെങ്കിലും ഒരു പഞ്ചായത്ത് വാർഡെങ്കിലും Congress ജയിച്ചു എന്ന് ആർക്കും വിലയിരുത്താനാവില്ല. ആ അവസരത്തിലാണ് രണ്ടാം ഘട്ട ഭാരത് ജോഡോ യാത്രയുമായി ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതായത് Bharat Jodo Nyay Yatra എന്ന് പേരിട്ടുകൊണ്ടാണ് മണിപ്പൂർ മുതൽ യാത്ര ആരംഭിച്ചത്. സംഘർഷഭരിതമായ മണിപ്പൂരിൽ ഇത്തരമൊരു രാഷ്ട്രീയ യാത്ര നടത്താനുള്ള സാഹചര്യമാണോ എന്ന ചോദ്യം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു. പക്ഷേ Rahul Gandhi അതൊന്നും കണക്കിലെടുത്തില്ല. ഈ മണിപ്പൂരിൽ നിന്നും യാത്ര ആരംഭിച്ച് യാത്ര ഇപ്പോൾ Assam പ്രദേശത്തുകൂടി അല്ലെങ്കിൽ Assam ഇലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഈ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ ഭാരത് ജോഡോ യാത്രയുടെ വാഹന വ്യൂഹത്തിന് നേരെ ആക്രമണം നടന്നു എന്ന വാർത്ത വരുന്നത്. അതായത് ഭാരത് ജോഡോ യാത്രയുടെ വാഹന വ്യൂഹത്തിന് നേരെ പ്രദേശവാസികൾ കല്ലെറിഞ്ഞോടിക്കുകയായിരുന്നു. Rahul Gandhi വരുന്ന വഴിയിലുടനീളം പ്രദേശവാസികളും അതുപോലെ തന്നെ ജനങ്ങളുമെല്ലാം വലിയ രോഷം പ്രകടിപ്പിക്കുകയായിരുന്നു എന്നാണ് ആ വാർത്തയിൽ നിന്നും മനസ്സിലാകുന്നത്. യുവമോർച്ചയുടെ ഗുണ്ടകളാണ് ഈ വാഹനങ്ങൾ ആക്രമിച്ചത് എന്ന് Congress പറയുന്നുണ്ട് എങ്കിലും പക്ഷേ അതിൽ വാസ്തവമൊന്നുമില്ലെന്നും എന്തുകൊണ്ടാണ് വാഹനവ്യൂഹം അവിടെ ആക്രമിക്കപ്പെട്ടത് എന്നും എല്ലാവർക്കും വ്യക്തമാണ്. അതായത് Congress ഉകാരിയായ ഒരു യുവതി, Congress പ്രവർത്തകയായ ഒരു യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമമുണ്ടായിരിക്കുന്നു. ആ ലൈംഗിക അതിക്രമം നടത്തിയത് മറ്റാരുമല്ല, Youth Congress ഇൻ്റെ ദേശീയ അധ്യക്ഷൻ തന്നെയാണ്. ആ Youth Congress ഇൻ്റെ ദേശീയ അധ്യക്ഷനെതിരെ ഈ പ്രവർത്തക പരാതി നൽകിയിരുന്നു.
പാർട്ടിയിലും ഹൈക്കമാൻഡിലുമെല്ലാം പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ഒൻപത് മാസമായി തനിക്ക് നീതി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Rahul Gandhi ക്ക് മുന്നേ ഈ യുവതിയുണ്ട്. പക്ഷേ തൻ്റെ പരാതി പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, തൻ്റെ പരാതിക്ക് മേൽ എന്തെങ്കിലും നടപടി സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, തന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരിക്കുന്നു. ഈ യുവതി കഴിഞ്ഞ ഒന്നാം ഭാരത് ജോഡോ യാത്രയോടൊപ്പം നടക്കുന്നതും Rahul Gandhi യോടൊപ്പം നടക്കുന്നതുമൊക്കെയുള്ള ചിത്രങ്ങൾ നേരത്തെ പ്രചരിച്ചിരുന്നതാണ്. പക്ഷേ എന്നിട്ടും രണ്ടാം Bharat Jodo Yatra Assam സംസ്ഥാനത്തുകൂടെ കടന്നു പോകുമ്പോൾ Rahul Gandhi യെ കാണണം എന്നാവശ്യപ്പെട്ടിരുന്നുവെങ്കിലും Rahul Gandhi യെ കാണാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും കാണാൻ അനുവാദം കിട്ടിയില്ല. ആ രീതിയിൽ വലിയ പ്രതിഷേധമാണുണ്ടായത്. യുവതി കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നേ വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു. അതിനുശേഷം Assam ഇൽ വലിയ പ്രതിഷേധമാണ് Rahul Gandhi ക്കും കൂട്ടർക്കും എതിരെ ഉണ്ടായിരുന്നത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സ്ത്രീകളുടെ മാനാഭിമാനങ്ങളെക്കുറിച്ചുമൊക്കെ വല്ലാതെ പ്രസംഗിച്ച് നടക്കുന്ന Rahul Gandhi തൻ്റെ പാർട്ടിയിലെ ഒരു പ്രവർത്തകയ്ക്ക് നേരെയുണ്ടായ ഈ അതിക്രമം, ആ അതിക്രമം നടത്തിയത് ഒരു പാർട്ടി നേതാവായിരിക്കെ അതിനെതിരെ ഒരു നടപടി പോലും എടുക്കാതെ, ഒരു ചെറുവിരൽ പോലും എടുക്കാതെ, ആത്മാർത്ഥതയില്ലാതെ കപടവാദവുമായി യാത്ര നടത്തുന്ന Rahul Gandhi Assam ഇൽ പ്രകടമാക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ Assam ഇൽ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു എന്ന് സത്യമാണ്. അതിൻ്റെ വികാരമാണ്, അല്ലെങ്കിൽ അതിനെതിരെയുള്ള രോഷമാണ് Assam ഇൽ കാണുന്നത്. വെറുതെ ഏതെങ്കിലും ക്രിമിനലുകൾ എറിഞ്ഞ കല്ലല്ല അത്. ആ സംസ്ഥാനത്ത് Congress ഇനും Rahul Gandhi ക്കും നേരെയുണ്ടായ വലിയ പ്രതിഷേധത്തിൻ്റെ ചിഹ്നം മാത്രമാണ് ആ കല്ലേറ്. Rahul Gandhi യെയും അദ്ദേഹത്തിൻ്റെ യാത്രയെയും Assam ഇൽ നിന്നും അവിടുത്തെ ജനങ്ങൾ കല്ലെറിഞ്ഞോടിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.